സവർണരിൽ നിന്നും സോഷ്യലിസ്റ്റ് ചിന്താഗതിക്ക് ആവിർഭാവം കൊടുത്ത പുരോഗമന ചിന്താഗതിക്കാരിൽ ഒരാളായിരുന്നു ശ്രീ ചട്ടമ്പി സ്വാമി എന്ന് കെ മുരളീധരൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. സ്വാതന്ത്ര്യ സമരകാലത്തും സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ചും നടന്ന കേരളത്തിൽ പുതിയ തലമുറയ്ക്ക് കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് ശ്രീ കെ മുരളീധരൻ പ്രസ്താവിച്ചത്.
കാരണം കൊണ്ട് അവർക്ക് അമ്പലത്തിൽ കയറാൻ കഴിയുന്നില്ല, അവർക്ക് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. എന്തുകൊണ്ടങ്ങനെ കഴിയുന്നില്ല? അപ്പൊ ഒരു ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതി തീർച്ചയായിട്ടും ആദ്യം സ്വാധീനിച്ചത് ശ്രീ ചട്ടമ്പി സ്വാമികളാണ്. ഇന്നിപ്പോ നമ്മൾ ഒരുപാട് സോഷ്യലിസ്റ്റ് നേതാക്കന്മാരുടെയും ഒക്കെ ചരിത്രം നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇതൊന്നും ഇല്ലാത്തൊരു കാലത്ത് ആ ഒരു മനോഭാവം ആദ്യം ഉണ്ടായത് ശ്രീ ചട്ടമ്പി സ്വാമികളാണ്. എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് ആ സ്വാതന്ത്ര്യം കിട്ടുന്നില്ല? എന്തുകൊണ്ട് തന്നെ പോലെ അവർക്കും ക്ഷേത്രങ്ങളിൽ വരാൻ കഴിയുന്നില്ല? ഈ ചിന്തകളാണ് അദ്ദേഹത്തിനെ നാടിൻ്റെ മാറ്റത്തിന് വേണ്ടി അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചത്. ഏതാണ്ട് അതേ തത്വമനുസരിച്ച് തന്നെയാണ് പിന്നീട് Shri Mannath Padmanabhan N S S രൂപീകരിച്ചതും വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതും. കാരണം വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മഹാത്മജി വന്നപ്പോൾ അപ്പൊ അദ്ദേഹം നോക്കുമ്പോൾ ശ്രീ മന്നത്ത് പത്മനാഭനാണ് ഒരു ജാഥ നയിക്കുന്നത്. അപ്പോൾ ഗാന്ധിജി പറഞ്ഞത്, പല നാട്ടുരാജ്യങ്ങളിലും ചെല്ലുമ്പോൾ സവർണരെ കൊണ്ട് അവർണർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ് ഞാൻ കേട്ടിരുന്നെങ്കിൽ ഇന്നൊരു സവർണൻ തന്നെ അവർണർക്ക് വേണ്ടി പട നയിക്കുന്നു എന്ന് അദ്ദേഹത്തിന് വളരെ അത്ഭുതപ്പെടുന്നുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും മാറ്റത്തിന്റെ കാറ്റ് നമ്മുടെ നാട്ടിൽ നിന്നായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം. പക്ഷെ അങ്ങനെ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയവരെ കുറിച്ച് നമ്മുടെ പുതിയ തലമുറയ്ക്ക് പഠിക്കാനോ അല്ലെങ്കിൽ ഗവേഷണം നടത്താനോ ഉള്ള സൗകര്യങ്ങൾ വളരെ പരിമിതമാണ് എന്നാണ് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്. ഇപ്പൊ നമ്മുടെ പുരാവസ്തു വകുപ്പും പുരാരേഖ വകുപ്പൊക്കെ പഴയ പല ചരിത്രങ്ങളും ഡിജിറ്റലായി സൂക്ഷിക്കുന്ന ഒരു സംവിധാനം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എങ്കിലും പല സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും സേവനങ്ങളെക്കുറിച്ച് വേണ്ടത്ര ലഭ്യമായി ഇപ്പോഴും നമ്മൾ കാണാറുണ്ടല്ലോ, ഓരോ മഹൽ വ്യക്തികളെ കുറിച്ച് പറയുമ്പോൾ അപ്പോൾ ഇത് എഴുതുന്നവരെന്നെ പറയാറുണ്ട്, ഇവർക്കൊന്നും മറ്റുള്ളവരെ പോലെ അംഗീകാരം കിട്ടിയിട്ടില്ല. അങ്ങനെ അംഗീകാരം കിട്ടാതിരുന്ന ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ് സത്യം പറഞ്ഞാൽ ശ്രീ ചട്ടമ്പി സ്വാമി. അതുകൊണ്ട് അദ്ദേഹത്തിനെ പോലുള്ളവർ നടത്തിയ പ്രവർത്തനങ്ങൾ, അന്നത്തെ അദ്ദേഹത്തിൻ്റെ വിപ്ലവകരമായിട്ടുള്ള സമീപനങ്ങൾ, ഇതൊക്കെ പുതിയ തലമുറയ്ക്ക് കൈമാറാനുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെയൊക്കെ പ്രധാന ചുമതല എന്നുള്ളത്. അല്ലാതെ നമ്മളിങ്ങനെ എല്ലാ വർഷവും ഒരു അവാർഡ് കൊടുത്ത് പിരിഞ്ഞാൽ പോരാ. ആ ഇപ്പോൾ ആൾക്കാർ ചോദിക്കും, ആര് യങ് ജനറേഷൻ ചോദിക്കും, ഒരു കോളേജ് വിദ്യാർത്ഥി ചോദിക്കുക, ആരാ ചട്ടമ്പി സ്വാമി?
അത് ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായിട്ടൊരു മറുപടി കൊടുക്കാൻ തക്കവണ്ണമുള്ള ഒരു സംവിധാനം നമുക്ക് ഉണ്ടാക്കി കൊടുക്കണം. കാരണം തലമുറ ഈ മാറുന്തോറും സ്വാതന്ത്ര്യ സമരം തന്നെ പലർക്കും മറന്നുപോയി, ആർക്കും ഓർമ്മയില്ല. അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളില്ല. ഇപ്പൊ പെൻഷൻ വാങ്ങിക്കുന്ന ചിലരുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഉണ്ടെങ്കിൽ തന്നെ പല വ്യാജന്മാരും അതിൽ കടന്നുകൂടിയിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര കാലത്ത് ജനിക്കാത്തവരും പിന്നീട് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പെൻഷനൊക്കെ വാങ്ങിച്ച ഒരുപാട് അനുഭവങ്ങളുണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇപ്പം അങ്ങനെ ആരും പെൻഷൻ വാങ്ങിക്കുന്നവരുണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ആരെങ്കിലും ഉള്ളതായിട്ട് എനിക്കറിവില്ല. പിന്നെ നൂറ്റി ഇരുപത് വയസ്സൊന്നും ജീവിച്ചിരിപ്പുള്ളവരാരും നമ്മുടെ സമൂഹത്തിൽ അധികം കാണാറില്ല. നൂറ്റിയെട്ട് വയസ്സ് വരെയുള്ളവരെ എനിക്കറിയാം. പക്ഷേ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് വയസ്സ് വരെയൊന്നും ആരും ജീവിക്കുന്നില്ല നമ്മുടെ സമൂഹത്തിൽ. ഇപ്പം ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. ഈ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത നമുക്കുണ്ടാവണം. പുതിയ തലമുറയ്ക്ക് വിവരങ്ങൾ കൈമാറാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. വിദ്യാധിരാജ മിഷനൊക്കെ അക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മഹാനായ ശ്രീ ചട്ടമ്പി സ്വാമികളുടെ പാവനസ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.